കായംകുളം മുന്നൂറ്റി എഴുപത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹാസമാധി ദിനം ആചരിച്ചു. രാവിലെ ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, ഗുരുദേവ ഭാഗവത പാരായണം, കഞ്ഞിസദ്യ എന്നിവ നടത്തി.
കായംകുളം മുന്നൂറ്റി എഴുപത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കന്നിയഞ്ച് ഭക്തി നിർഭരമായി ആചരിച്ചു. രാവിലെ ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, ഗുരുദേവ ഭാഗവത പാരായണം, കഞ്ഞിസദ്യ എന്നിവ നടത്തുകയുണ്ടായി. ഈ ചടങ്ങുകൾക്ക് ശാഖായോഗം പ്രസിഡന്റ് സുഭാഷ് കാവിനേത്ത്, സെക്രട്ടറി ബിജു ഉത്തമൻ കൈതക്കാട്ട്, യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ, യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി ശ്രീമതി ഭാസുര മോഹനൻ, ശാഖായോഗം മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ അഷ്ടമൻ ചേലപ്പുറത്ത്, മോഹനൻ വളയ്ക്കകത്ത്, രാജൻ തേഞ്ചേരിൽ, ശിവപ്രസാദ് പനക്കൽ കിഴക്കതിൽ, രഘുനാഥൻ അറയ്ക്കൽ പടീറ്റതിൽ, മോഹനൻ മനീഷ് ഭവനം, ആനന്ദൻ കുതിരശ്ശേരിൽ, സരസൻ കളീക്കൽ തെക്കതിൽ, പനക്കൽ ലതിക രാജു, ഉഷാ ദേവദാസ്, വിജയമ്മ നടയില വീട്ടിൽ വിജയമ്മ നടയിലെ വീട്ടിൽ, സുഷമ രമ്യം, സിന്ധു രജീന്ദ്രൻ, ദീപ രാജീവൻ, സുമ ദേവരാജൻ, ജയന്തി രത്തൻ എന്നിവർ നേതൃത്വം നൽകി.
കായംകുളം ടൗൺ മുന്നൂറ്റി എഴുപത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തില ഇന്നേ ദിവസം രാവിലെ മുതൽ ഭക്തി നിർഭരമായ ചടങ്ങുകൾ നടക്കുകയായിരുന്നു. രാവിലെ ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, ഭാഗവത പാരായണം, തുടർന്നുള്ള കഞ്ഞിസദ്യ, ഈ ചടങ്ങുകളിൽ ശാഖായോഗത്തിലെ മുഴുവൻ ഭക്തജനങ്ങളും പങ്കെടുത്തുകൊണ്ട് വളരെ ഭംഗിയാർന്ന രീതിയിൽ ഇത് വിജയിപ്പിക്കുകയുണ്ടായി. ഈ ചടങ്ങുകൾക്ക് പങ്കെടുത്ത ശാഖായോഗത്തിലെ മുഴുവൻ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവർക്കെല്ലാവർക്കും ശാഖായോഗത്തിൻ്റെയും ഗുരുദേവൻ്റെയും എല്ലാവിധമായ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു.
C D net news, Kayamkulam.